സ്ഥാനത്ത് ആലപ്പാട് പുത്തൻ ചുണ്ടൻ, നാലാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് കരുവേറ്റ ജലോത്സവ സമിതിയുടെ കരുവേറ്റ ചുണ്ടൻ. അങ്ങനെ വാശിയേറിയ ഒരു പോരാട്ടം ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യപാദ മത്സരത്തിൽ കാഴ്ചവെച്ച കളിവള്ളങ്ങൾ. അതിനുശേഷം അടുത്ത ഹീറ്റ്സ് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിവരണം വിജയനാഥ് നൽകും.
ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ പാദ മത്സരത്തിൽ ഇതാ ചമ്പക്കുളം തച്ചനാണ്. ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിച്ചൊരു പൊന്നാഞ്ഞിലി തോണിയോ എന്ന പാട്ട് നമ്മൾക്കിപ്പോഴും മനസ്സിലോടിയെത്തുന്നുണ്ട്. ചമ്പക്കുളം വള്ളം ഇതാ ഇത് വളരെ കുതിച്ചു പാഞ്ഞു പോവുകയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് ആയാപ്പറമ്പ് പാണ്ടിയും മൂന്നാം സ്ഥാനത്ത് ആലപ്പാടൻ പുത്തൻ ചുണ്ടനുമാണ് കയറി വന്നിരിക്കുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരത്തിൽ കടന്നു വരാൻ പോകുന്നത് ചെറുതനയും ആയാപ്പറമ്പ് വലിയ ദിവാൻജിയും മഹാദേവിക്കാട് കാട്ടിൽ തെക്കതിലും ആനാരിയുമാണ്. ചെറുതന കൊടുവിള കൊല്ലം തുള്ള രാഹുൽ ആർ കളിലൽ നയിക്കുന്ന ഫ്രീഡം ബോട്ട് ക്ലബിന്റെ ചെറുതന, അതുപോലെ തന്നെ ഹരിപ്പാട് വരുണ സുരഭി TP എന്നിവർ നയിക്കുന്ന വലിയ ദിവാൻജി ബോട്ട് ക്ലബ്ബ് ആയാപ്പറമ്പ് വലിയ ദിവാൻജി, സന്തോഷ് ചാക്കോ നയിക്കുന്ന ആനാപ്പറമ്പിൽ സൗത്തിൽ നിന്ന് സന്തോഷ് ചാക്കോ നയിക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മഹാദേവിക്കാട് കാട്ടിൽ തെക്കതിലാണെങ്കിൽ നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരാൻ പോകുന്നത് സജു സെബാസ്റ്റ്യൻ നയിക്കുന്ന വില്ലേജ് ബോട്ട് ക്ലബിന്റെ ആനാരിയാണ്. രണ്ടാം പാദ മത്സരം. ആദ്യ പാദ മത്സരത്തിലെ നാലാം സ്ഥാനം നേടിയ കരുവാറ്റയുടെ ബോട്ടാണിപ്പോൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തെത്തിയത് ചമ്പക്കുളവും. അത് ഇപ്പോൾ രണ്ടാം പാദ മത്സരം ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ചെറുതനയും ആയാപ്പറമ്പ് വലിയ ദിവാൻജിയും മഹാദേവിക്കാട്ട് കാട്ടിൽ തെക്കതിലും ആനാരിയുമാണ് ട്രാക്കിൽ ഉള്ളത്. ഒന്നാമത്തെ ട്രാക്കിൽ ചെറുതന, രണ്ടാം ട്രാക്കിൽ ആയാപ്പറമ്പ് വലിയ ദിവാൻജി, മൂന്നാമത്തെ ട്രാക്കിൽ മഹാദേവിക്കാട് കാട്ടിൽ തെക്കതില്, നാലാമത്തെ ട്രാക്കിൽ ആനാരിയുമാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് എന്നുള്ള ക്രമത്തിലാണ് ഇപ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന കാട്ടിൽ തെക്കതിലാണ് മുൻപേറിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷ് ചാക്കോ നയിക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാട്ടിൽ തെക്കതില് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ട്രാക്കിലൂടെയാണ് കടന്നു വരുന്നത്. ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് ചെറുതനയും രണ്ടാമത്തെ ട്രാക്കിലൂടെ ആയാപ്പറമ്പ് വലിയ ദിവാൻജിയും നാലാമത്തെ ട്രാക്കിലൂടെ ആനാരിയുമാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മഹാദേവിക്കാട് കാട്ടിൽ തെക്കതില് ഒരു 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 വരവാണിപ്പോൾ കാണുന്നത്. അതായത് വെള്ളത്തിലൂടെ കടന്നു വരുന്ന ഒരു വലിയ ഉടലിത വളരെ ശക്തിയോടുകൂടി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാഗങ്ങൾ ഇങ്ങനെ മുന്നേറി വരുന്നത് പോലെയാണ്. എല്ലാവരും ഒന്നിച്ചൊരേ താളത്തിൽ ഒരേ മനസ്സിലും തുഴകൾ വലിച്ചെറിയുമ്പോഴുണ്ടാകുന്ന ഒരു ആവേശത്തിൽ കാണികൾ ഇരുഭാഗത്തു നിന്നും ഇതിന് കാട്ടിൽ തെക്കതിലിന് ആവേശം കൊടുക്കുകയാണ്. മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന കാട്ടിൽ തെക്കാമത്തെ ട്രാക്കിൽ വരുന്ന ആയാപ്പറമ്പ് വലിയ ദിവാൻജിയും മുന്നേറാനുള്ള ശ്രമം നടത്തുന്നു. അത് ആനാരിയാണിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ആനാരിയും ചെറുതനയുമാണ്.